പൊതിച്ചോറുമായി പൊന്മുടിയിലേക്കൊരു യാത്ര പുറപ്പെടുകയാണ് കേട്ടോ. പൊന്മുടിയിൽ ഒരുപാട് തവണ പോയിട്ടുണ്ടെങ്കിലും ഫുഡ് കൊണ്ടുപോകുന്ന ആദ്യമായിട്ടാണ്. ഒരുപാട് budget friendly ആയിട്ടുള്ള ഒരു യാത്രയായിരുന്നു ഇത്. ഏകദേശം കണക്ക് പറഞ്ഞാൽ ഒരു 1500 രൂപയ്ക്കകത്തേ ഞങ്ങൾക്ക് ചിലവായിട്ടുള്ളൂ. അതിനകത്ത് വണ്ടിയുടെ പെട്രോൾ വന്നിട്ടുള്ളത് 1500 1000 രൂപയ്ക്കും പിന്നെ വൈകിട്ടത്തെ ഫുഡ് മാത്രമാണ് ഞങ്ങൾക്കായിട്ടുള്ളത് കേട്ടോ. വൈകിട്ടത്തെ ഫുഡിന് ഏകദേശം ഒരു 300 രൂപ 350 രൂപ ആ ഒരു റേഞ്ചിൽ നിന്നു. പിന്നെ ഇടയ്ക്ക് സ്നാക്സുകളൊന്നും മേടിച്ചിട്ടില്ല. നമ്മൾ അല്ലാതെ കുറച്ച് ചിലവുകൾ ഉണ്ടെങ്കിൽ അതിനകത്ത് നിന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ budget friendly ആയിട്ടുള്ള ഒരു യാത്രയായിരുന്നു. അപ്പോൾ നമ്മൾ യാത്ര പുറപ്പെട്ടു. പോകുമ്പോൾ നമ്മൾ എന്തായാലും ഹിൽ ഏരിയയിലോട്ടാണ് പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ വണ്ടിയുടെ എയറൊക്കെ ചെക്ക് ചെയ്ത് അത്യാവശ്യം കണ്ടീഷനാണോ നോക്കിയിട്ടൊക്കെയാണ് പോകുന്നത് കേട്ടോ. പെട്ടെന്ന് തീരുമാനിച്ച യാത്ര ആയതുകൊണ്ട് വേറെ ഒന്നും മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. എപ്പോഴും പെട്ടെന്ന് തീരുമാനിച്ച യാത്രകളാണ് നമുക്ക് എപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്നതും നമുക്ക് എപ്പോഴും സൗകര്യപ്രദമായിട്ടുള്ളതും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെയുള്ള യാത്രകളാണ് കൂടുതലും സന്തോഷമായിട്ടുള്ളത് കേട്ടോ. ഞങ്ങൾ രാവിലെ തീരുമാനിച്ച് ഉച്ചയ്ക്ക് പോവുക, ഒരു മണിക്കൂർ കൊണ്ട് തീരുമാനിച്ചിറങ്ങുക, അങ്ങനെയൊക്കെയുള്ള യാത്രകളാണ് ഞങ്ങളുടെ ജീവിതത്തിൽ കൂടുതലും ഉണ്ടായിട്ടുള്ളത്. കാരണം മുൻകൂട്ടി തീരുമാനിക്കാൻ പറ്റിയ ഒരു അവസ്ഥയിലുള്ള ജോബല്ല ഞങ്ങൾ രണ്ടുപേരുടേതും. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള യാത്രകളാണ് ഞങ്ങൾക്ക് എപ്പോഴും നല്ലത്. കുറച്ച് ദൂരം ഓടിക്കഴിഞ്ഞതിന് ശേഷം ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് വഴിയിൽ കണ്ട ഒരു നാരങ്ങ വെള്ളം കട നിർത്തിയിട്ട് ഞങ്ങൾ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. കുറച്ച് റിലാക്സായി. ഒന്ന് കുറേ നേരമായിട്ട് ഓടിക്കുകയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒന്ന് റിലാക്സ് ആവാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. ഞങ്ങളെ വീട്ടിൽ നിന്ന് ഒരു 2 മണിക്കൂർ 3 മണിക്കൂറിനകത്തുണ്ട് പൊന്മുടിയിലേക്ക് പോകാൻ. ഇനി അങ്ങോട്ട് ഹൈ റേഞ്ചാണ്. രണ്ടുപേരെയും ബാക്കിലാക്കിയിട്ടുണ്ട്. ആക്കിയിട്ട് അവർ രണ്ടുപേരും ഇരുന്ന് ഒരു കഥ ബുക്കൊക്കെ നോക്കുന്നുണ്ട്. എന്തിനാണെന്നറിയത്തില്ല, ഭയങ്കര പഠിത്തമാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ഹൈ റേഞ്ച് കയറുകയാണ്. ഹൈ റേഞ്ച് കയറുമ്പോൾ തന്നെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ചെറിയ ചെറിയ എന്തെങ്കിലും മൃഗങ്ങളെയൊക്കെ കാണാം. കൂടുതലും കുരങ്ങന്മാരെയാണ് കാണുന്നത്. അല്ലാതെ ഞങ്ങൾ പോയപ്പോൾ വേറെ മൃഗങ്ങളെയൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ നമുക്ക് കാണാൻ പറ്റിയ നല്ല ഒരു ക്ലൈമറ്റാണ് നമ്മൾ പൊന്മുടിയിലേക്ക് പോകുന്ന വഴികളെന്ന് പറഞ്ഞാൽ. നമുക്ക് മൈൻഡിന് ഭയങ്കര റിലാക്സേഷൻ തരുന്ന വഴികളാണ്. കുറച്ചുകൂടെ ഹിൽ ഏരിയ കയറുമ്പോഴത്തേനും നമ്മൾ വണ്ടിയുടെ ഗ്ലാസ് തുറന്നിടും. എന്താണെന്ന് വെച്ചാൽ ഹൈ റേഞ്ച് കയറുമ്പം വൊമിറ്റിംഗ് ടെൻഡൻസി കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ തണുപ്പടിച്ച് തുടങ്ങുമ്പോഴത്തേനും വണ്ടിയുടെ ഗ്ലാസ്സുകൾ തുറന്നിടുന്നതാണ് അത്യുത്തമം. അപ്പോൾ ഈ ഒരു ദൃശ്യങ്ങളൊക്കെ നമുക്ക് നേരിൽ കാണുമ്പോൾ കണ്ണിന് നല്ല കുളിർമ നൽകുന്നതാണ് കേട്ടോ. ഇത് എവിടെ പോയാലും ഏത് ടൂറിന് പോയാലും എനിക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അവിടെ ഈ പൈനാപ്പിളും മാങ്ങയും ഒക്കെ നമുക്ക് ഉപ്പും മുളകും ഇട്ട് കഴിക്കാൻ തരും. അതിന് ഒട്ടും മിസ്സാക്കാത്തൊരു സാധനമാണ് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ തന്നെയും അവിടെ പോയി അത് കഴിക്കുന്നതിൻ്റെ ഒരു സുഖം വേറെയാണ്. അപ്പം നമുക്ക് വളരെ budget friendly ആണ്. 10 രൂപ 20 രൂപ ആ ഒരു റേഞ്ചിന് കിട്ടുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ അതൊക്കെ മേടിച്ചിട്ട് വീണ്ടും യാത്ര തുടർന്നു.
യാത്ര തുടർന്ന് ഏകദേശം നമ്മളൊരു 2 മണിക്കൂറായി നമ്മൾ ഏകദേശം പൊന്മുടിയോടടുത്ത് എത്തിയിട്ടുണ്ട്. ഈ സൈഡിലെല്ലാം നല്ല കോടമഞ്ഞ് കെട്ടി നിൽപ്പുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു മണി അടുപ്പിച്ചായി അവിടെ എത്തിയപ്പോൾ. എന്നാലും അത്യാവശ്യം നല്ല മഞ്ഞും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്നാലും 1 മണി സമയം ആയതുകൊണ്ട് തന്നെ വലിയ തണുപ്പില്ല. നമുക്ക് അത്യാവശ്യം ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റാണ് കേട്ടോ. നല്ല വെയിൽ അത്യാവശ്യം അടിക്കുന്നുണ്ട്. നമ്മൾ പോയപ്പോൾ തന്നെ വിചാരിച്ചിരുന്നു ഈ സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് അധികം കോടമഞ്ഞ് ഉണ്ടാവില്ല എന്നറിയായിരുന്നു. എന്നാലും നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാൻ പറ്റുന്ന ഒരു സ്ഥലം, ഒന്ന് റിലാക്സ് ആവാൻ, ജോലിയിൽ നിന്നും നമ്മളുടെ എല്ലാ ഓട്ടങ്ങളിൽ നിന്നും ഒന്ന് റിലാക്സ് ആവാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ പൊന്മുടി എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു. ഏകദേശം പൊന്മുടി അടുത്തിട്ടുണ്ട് കേട്ടോ. പൊന്മുടി എത്തി അധികം തിരക്കൊന്നുമില്ല. ഇപ്പം സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ, ഇപ്പം എക്സാമൊക്കെ കഴിഞ്ഞിട്ടല്ലേ സീസൺ വരുള്ളൂ. അപ്പോൾ സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ അധികം തിരക്കില്ല. കൂട്ടിൽ നിന്നും പറത്തിവിട്ട തത്ത പോലെ ജാനു ഇറങ്ങി ഓടുന്നുണ്ട്. ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അവിടെ കണ്ടൊരു വാച്ച്മാൻ്റെ അടുത്ത് ഞങ്ങൾ ചോദിച്ചു ഫുഡ് കഴിക്കാൻ സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് അവിടുന്ന് അകത്തോട്ടൊരു ടെൻറ്റ് പോലെ കെട്ടിയിട്ടിട്ടുണ്ട്. ടെൻ്റല്ല, ഏകദേശം നമ്മൾ വെയിറ്റിംഗ് ഷെഡ് പോലെ തോന്നിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലിരുന്ന് ഫുഡ് കഴിക്കാനുള്ള സ്ഥലമുണ്ട്. മിക്കവാറും ആൾക്കാർ, അന്നേരമാണ് നമ്മൾ മനസ്സിലായത്, മിക്കവാറും ആൾക്കാർ ഇവിടെ കൊണ്ടുവന്ന് ഫുഡ് കഴിക്കാറുണ്ടെന്ന് നമുക്ക് മനസ്സിലായത് അങ്ങനെയാണ് കേട്ടോ. കാരണം ഇവിടെ ഞങ്ങൾ ഇരുന്ന് കഴിക്കുമ്പം തന്നെ വേറെ ആൾക്കാർ അപ്പുറം ഇതേ കണക്കുള്ള ടെൻറ്റുകളിൽ വന്നിരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ എടുത്തു വെച്ചു, ജാനുവിന് വാരി കൊടുത്തു. അവിടെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പാർക്ക് പോലെ, പണ്ട് നല്ല പാർക്കായിരുന്നിരിക്കണം, പക്ഷേ ഇപ്പോൾ അത്ര നല്ല രീതിയിലല്ല, അതെല്ലാം തുരുമ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും കുട്ടികളുടെ അടുത്ത് പറഞ്ഞാൽ കേൾക്കില്ലല്ലോ. അപ്പോൾ അവർക്ക് അത്യാവശ്യം അതിനകത്തിരുന്ന് കറങ്ങി അതൊക്കെ എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ കാറിനകത്ത് കുറച്ച് നേരം കിടന്നൊന്ന് ഉറങ്ങി കേട്ടോ. ഒരു 20 മിനിറ്റോളം ഞങ്ങളൊന്ന് റിലാക്സ് ആയി കിടന്ന്, കാരണം ഇത്രയും ഓടി വന്നതല്ലേ, അപ്പം നമുക്കൊന്ന് ഉറക്കമൊക്കെ ഒന്ന് ശരിയാവാൻ വേണ്ടിയിട്ട് ഒന്ന് കിടന്ന് മയങ്ങിയതിന് ശേഷം ഞങ്ങൾ അന്ന് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളൊരു വെയിലൊക്കെ ഒന്ന് താന്നിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് ആദ്യം നമ്മൾ മലയുടെ മുകളിലോട്ട് കയറി. അത്യാവശ്യം നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ്. പക്ഷേ കുട്ടികളെ കുറച്ച്, വെറും ചെറിയ കുട്ടികളെ കുറച്ച് ശ്രദ്ധിക്കണം. കാരണം ഇവിടുന്ന് താഴോട്ട് അങ്ങ് താഴെ ഇറക്കമാണ്. അപ്പോൾ ഓടി വന്ന് അങ്ങനെ പോകുമ്പം ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ജാനുവൊക്കെ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. അവിടെ കുറേ ബാൻഡ് പോലെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ കൊണ്ടുവന്നിട്ട് കുറേ പിള്ളേർ അവിടെ നിന്ന് നല്ല രീതിയിൽ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ജാനു തുള്ളുന്നുണ്ടായിരുന്നു. അവർ ഈ പൊന്മുടി മൊത്തം വൈബാക്കിക്കൊണ്ടാണ് അവർ പോകുന്നത് കേട്ടോ. അവർ പോകുന്നിടത്തെല്ലാം ഈ ഭയങ്കര രീതിയിൽ നമ്മളവിടെ ഒരു നോർമൽ ക്ലൈമറ്റിനകത്ത് ഈ ഒരു പാട്ട് നല്ല വോയിസിൽ കേൾക്കുമ്പം ചിലപ്പോൾ ചില സമയത്തിൽ നല്ലോണം ആസ്വദിച്ചിട്ടുണ്ട് കേട്ടോ അത്. അപ്പോൾ അവർക്കൊരു ബിഗ് thanks. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴോട്ടിറങ്ങി, മലയുടെ താഴോട്ടിറങ്ങി. ഇനി അവിടെ നിന്ന് കുറേ ദൂരം സഞ്ചരിക്കാനുണ്ട്. കൂടുതലും നടന്ന് കാണാനുള്ള സ്ഥലങ്ങളാണ്. ഇവിടെയൊന്നും റോഡാണെങ്കിൽ പോലും റോഡിലൊന്നും വണ്ടിയൊന്നും വരാത്തത് കൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാം. നടുക്കൂടായാലും നടക്കാം, പിള്ളേരെ വിടാം. ഒന്ന് ശ്രദ്ധിച്ചോണ്ടാൽ മതി. സൈഡിലൊക്കെ ചെരിവുകളുണ്ട്, അങ്ങോട്ട് ഇറങ്ങാതെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
കുറച്ച് ദൂരം നടന്നതിന് ശേഷം ജാനു റിലാക്സ് ചെയ്യാനിരിക്കുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ചിനി മുകളിലോട്ട് കയറുകയാണ്. അപ്പുറത്ത് ഓപ്പോസിറ്റ് സൈഡ് മുകളിലോട്ട് കയറുകയാണ്. അവിടെ ഒരു മലയുടെ മുകളിൽ കയറാനുണ്ട്. പിന്നെ അവിടെ കുറേ പുല്ലുകൾ ഇങ്ങനെ വളർന്ന് കിടപ്പുണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഫോട്ടോ ഏരിയ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കാനും നമുക്കൊന്ന് റിലാക്സ് ചെയ്ത് കുറച്ച് നേരം ഇരിക്കാനും വർത്താനം പറയാനും ഒക്കെ നല്ലൊരു ഏരിയയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ മുകളിലോട്ട് കയറുകയാണ്. പോകുമ്പോൾ തന്നെ അതിൻ്റെ സൈഡിലായിട്ട് ചില ചെറിയ കുരുവികളുടെ ഭയങ്കരമായിട്ടുള്ള സൗണ്ട്, കരച്ചിൽ കേൾക്കാം കേട്ടോ. അപ്പോൾ ഈ പുല്ലിൻ്റെ ഇടയ്ക്ക്, ഈ വളർന്നു കിടക്കുന്ന പുല്ലിൻ്റെ ഇടയ്ക്ക് ആ മലയിലെ മുകളിലോട്ട് കയറുമ്പം ഈ പുല്ലിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ കുരുവികൾ കൂട് കൂട്ടിയിട്ടുണ്ട്. ആ കൂട് കൂട്ടി അവിടെ മുട്ടയിട്ടിട്ട് അവിടെ അടയിരിക്കുന്നതാണ് ഏട്ടൻ പറഞ്ഞത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ അവ കരയുന്നതിൻ്റെ സൗണ്ട് ഇങ്ങനെ നല്ലോണം കേൾക്കാം. അത് ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ അതിൻ്റെ മുകളിലോട്ടൊക്കെ കയറിപ്പോയി കുറേ നേരം നോക്കിയിട്ടൊന്നും ഈ കുരുവികളെയൊന്നും കണ്ടില്ല കേട്ടോ. പക്ഷെ നല്ല രീതിയിൽ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ നമ്മൾ കയറിപ്പോകുന്ന വഴികൾ മൊത്തം ഇതിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കാം. ഇങ്ങനെ ഇത് ഈ മലയിലോട്ടാണ് നമ്മൾ കയറുന്നത് കേട്ടോ. അത്യാവശ്യം കുറച്ച് ബുദ്ധിമുട്ട് പിടിച്ച റോഡാണിത്. റോഡല്ല, മലയാണ്. നമ്മൾ കയറി മുകളിൽ ചെന്നപ്പോൾ നമ്മൾ പൊന്മുടി മൊത്തം നമുക്ക് ദൃശ്യമാവുന്ന തരത്തിലാണ് കേട്ടോ. നല്ല ഒരു വ്യൂ ആണ് ഇതിൻ്റെ മുകളിൽ ചെന്നാൽ. ഇത്രയും നാളും പോയിട്ടും ഞാൻ ഇതിൻ്റെ മുകളിൽ കയറിയിട്ടില്ലായിരുന്നു. കാരണം എന്താണെന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ് കയറി പോകാൻ, കുറച്ച് ദൂരമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുവരെ കയറിയിട്ടില്ലായിരുന്നു. നേരത്തെയൊക്കെ പോയിട്ടുള്ളത് കുഞ്ഞുങ്ങൾ കുറച്ചുകൂടെ ചെറുതായിരുന്നപ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെയും കൊണ്ട് കയറാൻ എനിക്കത്ര കംഫർട്ടബിൾ അല്ലാഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ കയറിയിട്ടില്ല. പക്ഷേ അതിന് മുകളിൽ കയറിയപ്പം താണ്ട് നമ്മൾ പൊന്മുടിയുടെ ഫുൾ ദൃശ്യങ്ങൾ കാണാം കേട്ടോ. കയറുന്ന പോലെയല്ല ഇറങ്ങുന്നത്. ഇറങ്ങുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം. ഉരുളൻ കല്ലുകളാണ്. നല്ലവണ്ണം പിടിച്ച് ഇറങ്ങിയില്ലെന്നുണ്ടെങ്കിൽ കാല് വഴുതി വീഴാനുള്ള സാധ്യതയുണ്ട്. നല്ല മഴക്കോള് കാണുന്നുണ്ട്. ഉച്ചയ്ക്ക് തൊട്ട് നല്ല വെയിലാണെങ്കിലും നല്ല മഴക്കോൾ ഇപ്പോൾ കാണുന്നുണ്ട്. മഴ പെയ്യുമെന്നറിയില്ല. എന്നാലും ഞങ്ങൾ ഇറങ്ങുകയാണ്. ഒരു 5:30 വരേക്കും അവിടെ 5:30 വരെ അവിടെ എൻട്രി അവിടെ നിൽക്കാൻ സമ്മതിക്കുകയുള്ളൂ. കൂടിപ്പോയാൽ 6 മണി. അതിനകത്ത് എല്ലാവരും ഇറങ്ങിയിരിക്കണം അവിടുന്ന്. അപ്പം ഞങ്ങളവിടെ നിന്നപ്പോൾ തന്നെ അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ്സ് വന്ന് അതിൻ്റെ ഇടയ്ക്കെല്ലാം നോക്കുന്നുണ്ടായിരുന്നു. അതിനകത്തോട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ വന്ന് അവിടെ എവിടേക്ക് ഇരിക്കുന്ന കാണാം. അപ്പോൾ അതിനകത്തെല്ലാം അവർ വന്ന് ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരെയും ഒരു 6 മണിക്കകത്ത് 5:30 ആകുമ്പോഴത്തേനും അവിടുന്ന് എല്ലാവരെയും ഇറക്കും അവർ. അപ്പം നമുക്ക് ഈ സമയത്ത് ഇറങ്ങിയാലേ തിരിച്ച് നമുക്ക് ഒരു 10 മണിക്കകത്തൊക്കെ വീട്ടിലെത്താൻ പറ്റത്തുള്ളൂ. 10 മണി വേണ്ട, എന്നാലും ഒരു 9 മണിക്കകത്ത് നമുക്ക് വീട്ടിലെത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങുന്ന വഴിക്ക് വീണ്ടും ആ വഴിയിൽ കണ്ട അപ്പൂപ്പൻ്റെ കയ്യിൽ നിന്ന് പിന്നെ പൈനാപ്പിളും മാങ്ങയൊക്കെ മേടിച്ചു. അപ്പോഴാണ് അപ്പൂപ്പൻ ഒരു സ്പോട്ട് പറഞ്ഞു തന്നെ കേട്ടോ. നമ്മൾ തിരിച്ച് വരുമ്പം തിരിച്ചിറങ്ങുമ്പം ഒരു ലെഫ്റ്റ് സൈഡിലോട്ട്, ഈ കടകളൊക്കെ കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലോട്ടൊരു വഴിയുണ്ട്. ആ വഴിയിൽ അങ്ങോട്ട് കയറുമ്പം അവിടെ ഇതേ കണക്ക് തേയിലത്തോട്ടങ്ങളും ഒരു മരമുണ്ട് കേട്ടോ. അവിടെ വെട്ടിക്കളഞ്ഞൊരു മരത്തിൽ നിന്ന് വീണ്ടും കിളിച്ചു വന്നിരിക്കുന്ന മരം. എല്ലാവരും ഫോട്ടോ എടുത്തിട്ട് പോകുന്ന സ്ഥലമാണ്, നിങ്ങളും കൂടെ ഫോട്ടോ എടുത്തിട്ട് പോ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ. ഇത്രയും നാളും പൊന്മുടി വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഈ സ്പോട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
അതുകൂടാതെ തന്നെ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് ഈ തേയിലത്തോട്ടത്തിൽ തേയില നുള്ളാൻ പോകുന്ന കുറേ അമ്മമാരെ കണ്ടായിരുന്നു. അപ്പോൾ അവരും കൂടെ ഞങ്ങളുടെ കൂടെ കയറി വന്നിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്ന സമയത്ത് ഞങ്ങളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും കുറേ കാര്യങ്ങളൊന്ന് സംസാരിച്ചിട്ടാണ് പോയത് കേട്ടോ. അവരുടെ വീട്ടിലെ കാര്യങ്ങളും അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ വിളിച്ചു. പക്ഷേ ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു. തിരിച്ച് വന്ന് ഒരു കടയിൽ കയറി ലച്ചുവിന് ബ്രെഡ് സാൻഡ്വിച്ച് വേണമെന്ന് പറഞ്ഞു, ബ്രെഡ് ഓംലെറ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് മേടിച്ചു കൊടുത്തു. ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചൊന്ന് ഫ്രഷായി ഞങ്ങൾ തിരിച്ച് യാത്ര തുടരുകയാണ്. ഏകദേശം ഇവിടുന്ന് ഇറങ്ങിയപ്പം സന്ധ്യ ആവുന്നുണ്ട് കേട്ടോ, നല്ല ഇരുട്ട് വീഴുന്നുണ്ട്. അപ്പം ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. മറ്റൊരു ട്രാവൽ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.